വളരെ പ്രതീക്ഷയോടെ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു ഓസ്ലർ.
ഓസ്ലർ ഓസ്ലർ കണ്ടിറങ്ങി നമ്മള് പാൻ സിനിമാസിലാണ്.
കണ്ടിറങ്ങിയതേ ഉള്ളൂ തിയേറ്ററിൽ നിന്ന്. അതെ
നമ്മുടെ കട്ട രണ്ട് mammookka fans ആണ് എന്റെ കൂടെ ഉള്ളത്. രണ്ട് കട്ട ബാക്കിൽ നമ്മുടെ mammookkaക്ക് ജയ് വിളിച്ച അണ്ണനുണ്ട്, കണ്ണനുണ്ട്, നവാസിക്കനെ ഞങ്ങൾ ഒരുമിച്ചാണ്.
അതെ അതെ അതെ
സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ആകെ പ്രതീക്ഷിച്ച ഒരു സാധനം mammookkaയുടെ ക്യാമിയോ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ mammookkaയുടെ ക്യാമിയോ അല്ല ഉണ്ടായിരുന്നത്, mammookkaയുടെ ഉടനീളമുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു അത് സംഭവം.
അതെ mammookkaയുടെ ഉള്ളൊരു തീയായിരുന്നു തിയേറ്ററിൽ. അതായത് ആ ഇൻട്രോ, mammookkaയുടെ ഇൻട്രോ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടാ.
കാരണം പറ- അല്ല, അത് ആളുകൾ ചാടി എഴുന്നേക്കായിരുന്നു കേട്ടോ mammookkaയെ കാണാൻ.
ഈ നമ്മ ഒന്നും കേട്ടില്ല, ഒരു ഒരു മൂന്ന്
ബഹളമായിരുന്നു.
ഡയലോഗ് ഒന്നും
മിനിറ്റ് മൂന്ന് മിനിറ്റ്
അതൊരു ജ-
കേട്ടില്ല, അതാണ് സത്യം.
ഡയലോഗ് ഒന്നും കേട്ടില്ല, അമ്മാരി കയ്യടിയായിരുന്നു കേട്ടാ.
ആ ഒരു ജാതി സാധനം പടപടപടേന്ന് കയ്യിൽ
അത് പ്രതീക്ഷിക്കാത്തുള്ള ഒരു വരവായിരുന്നു.
എനിക്ക് തോന്നേ എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തിനിടയ്ക്ക് ജയറാമിന്റെ ഒരു സിനിമ ഒരു തിയേറ്ററിൽ ഫുള്ളായിട്ട് ഓടുന്നത് ദേ ഇപ്പോഴാണ് തോന്നുന്നത്.
ഇത്രയും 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 ആദ്യമായിട്ടാ. കാരണം അതിനകത്ത് ഈ ഒരു എലമെന്റ് ഉള്ളതുകൊണ്ട് സംശയമില്ലാത്ത അത് നോ ഡൗട്ട്.
അത് എടുത്തു പറയേണ്ടത് mammookka എന്ന് പറയുന്ന ആ ഒരു സാധനം വരുന്നുണ്ട്. ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നല്ലോ, mammookka വരുമ്പോഴത്തേക്ക് അതിനൊരു സാധനം വേണമെന്ന്.
ഉം
ആ സാധനം ആ ഇന്റർവ്യൂവിൽ കഴിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അതെ, കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അതാണ്. പിന്നെ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. എനിക്ക് സിനിമ ഒരു എബോ ആവറേജ് ആയിട്ട് ഫീൽ ചെയ്തു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് പറയാൻ ആയിട്ട് പറ്റാത്തതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഇപ്പം നമ്മള് midhun manuvelന്റെ മറ്റു സിനിമകൾ ഇപ്പൊ കണ്ണൂർ സ്ക്വാഡ് കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ അഞ്ചാം പാതിര കമ്പയർ ചെയ്യും. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് വലിയൊരു വാവ് ഫാക്ടർ കിട്ടിയില്ല.
അല്ല, അങ്ങനെ ചെയ്യരുതെന്ന് ആദ്യം തന്നെ ഇന്റർവ്യൂവിൽ നമ്മുടെ midhun manuvel പറഞ്ഞ ഒരു അഞ്ചാം പാതിര നിങ്ങൾ പ്രതീക്ഷിക്കരുത്, നിങ്ങൾ മറ്റുള്ള പിന്നെ ക്രൈം ത്രില്ലർ സ്റ്റോറി ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ഇത് വേറൊരു ജോണറിൽപ്പെട്ട ഒരു സിനിമയാണെന്നാണ് പറയാം.
പറഞ്ഞിട്ടുണ്ട്, അല്ല അത് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉവ്വ. ഉം. അത്രേ ഉള്ളൂ. അല്ല, എന്നാ ഞാൻ പറഞ്ഞുതരാം, അത് ഫാമിലി.
പക്ഷെ ഇതിന്റെ ബിനു ഇതിന്റെ തുടക്കം തൊട്ട്, അതായത് ഇതിന്റെ തുടക്കം തൊട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് ഇന്റർവെൽ എത്തുന്നത് വരെ നമുക്ക് അതിന്റെ സംഭവങ്ങൾ ഇങ്ങനെ കറക്റ്റ് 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 ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ഉം ഉം
ഇങ്ങനെ ഉണ്ട്.
ഇതിനകത്ത് ഇതിനകത്ത് കുറെ കൊലപാതകങ്ങളുണ്ട്. അപ്പൊ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറയുന്നില്ല, ഇതിന്റെ പ്ലോട്ടും പറയുന്നില്ല.
അതെ,
ആക്ച്വലി കൊലപാതകം അന്വേഷിക്കുന്ന ഒരു അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഓസ്ലർ എന്ന് പറയുന്ന സംഭവം.
ഓസ്ലർ
അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എബ്രഹാം ഓസ്ലർ, എബ്രഹാം mammookkaയാണ് ചേട്ടനാണ്, അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
mammookkaയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അങ്ങനെ ഒന്നും ഒരു സംഭവമില്ല കേട്ടാ.
എ- അതിനകത്ത് mammookkaയുടെ വേറൊരു റോളാണ്, എന്താന്ന് നമ്മൾ സ്പോയിലർ പറയുന്നില്ല,
അത് കണ്ട് മനസ്സിലാക്കണം.
പറയുന്നില്ല പറയുന്നില്ല, അത് കണ്ട് മനസ്സിലാക്കുക, അത് കണ്ട് മനസ്സിലാക്കുക.
അത് കണ്ട് മനസ്സിലാക്കുക തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ആ, തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറെ കൊലപാതകങ്ങളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുമ്പോഴത്തേക്ക് okay fine, at the end of the day ഇത് നമുക്ക് കുറച്ചൊക്കെ പ്രിഡിക്റ്റബിൾ ആയിട്ട് ഫീൽ ചെയ്തില്ലേ, ഓക്കെ ഇത് തന്നെ ആയിരിക്കും എന്ന് തോന്നി.
അല്ല, കഥയിൽ അത് തന്നെ പറയുന്നുണ്ടല്ലോ, midhun manuvel പറയുന്നുണ്ട്.
ആ ഉം ഉം
പക്ഷെ പിന്നെ ഒരു കാര്യം പറയണം, midhun manuvelന്റെ ഫസ്റ്റ് ഡയറക്ഷൻ കൂടിയാണ് തോന്നി സിനിമ.
ആ ഓക്കെ, അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് അംഗീകരിക്കാം, ഒരു ഫസ്റ്റ് ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ അംഗീകരിച്ചേ പറ്റൂ, അത് സംശയമില്ലാത്ത
ഗംഭീരമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട് കേട്ടാ, ഭയങ്കര. അതെ അതെ.
പക്ഷെ jayaram ജയറാമിനെ സംബന്ധിച്ചൊരു വലിയൊരു തിരിച്ചുവരവാണ്.
കാര്യം.
കാരണം രണ്ടായിരത്തി
ആ പിന്നെ ജയറാമേട്ടന്റെ സി ഇതിനകത്ത്
ജയറാമിന്റെ ഒരു അപ്പിയറൻസ്,
തിരിച്ചുവരവ്
അതിനകത്ത് ഇതിനകത്ത് മം-
jayaram, നിങ്ങൾ ജയറാമിന്റെ നടപ്പ് ശ്രദ്ധിച്ചായിരുന്നു സിനിമയിൽ?
അ- അതെന്ന് അത് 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 കറക്റ്റ് ആയിട്ടാ എന്നറിയാം
അവസാനം വരെ അത് കറക്റ്റായിട്ട് jayaram ഫോളോ ചെയ്തിട്ടുണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്.
ക- കാണിക്കുന്നത്. അതിലെന്നറിയാം, അത് അദ്ദേഹം ഉറക്കമില്ലാത്ത ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ട എല്ലാ ഭാവങ്ങളും
അതെ, അതായത് പുള്ളിയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു ഇൻസിഡന്റ് പുള്ളിക്ക് ജീവിതത്തിൽ പിന്നെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ ആ ജീവിതത്തിൽ ഇൻസിഡന്റ് അതുകൊണ്ട് വേണം പറയാമല്ലോ നമുക്ക് ഈ സിനിമയ്ക്ക് അത് പറയാൻ പറ്റത്തില്ല അല്ലേ?
അല്ല, അത് പറഞ്ഞ സ്പോയിലർ ആകത്തില്ലേ?
സിനിമ പറയാൻ
അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക.
കാരണം ആ ആ ആ ഒരു പ്രശ്നം എന്താണെന്ന് നമ്മൾ ഇനിയും കാത്തിരിക്കണം എന്നുള്ളതാണ്.
കാത്തിരിക്കണം,
തീർച്ചയായിട്ടും
അത്രയും പറയാലോ,
അത്രയും
അതാണ്, അത് അത്
ഇനി
പറയാം.
പറയാം. അതായത് ആ പ്രശ്നം എന്താണ് എന്നുള്ളത് അത് നമ്മൾ കാത്തിരിക്കണം.
കാത്തിരിക്കണം എന്ന് പറയാലോ എന്താണെന്ന്. അതെ, ആ ബോണിന്റെ കാര്യം എന്താണെന്ന്, ഇറച്ചി വെട്ടൽ എന്താണെന്ന് നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
അതിനുള്ളൊരു ചെറിയൊരു കാത്തിരിക്കണം.
ആ
അതിനുള്ളൊരു ചെറിയ സംഭവം നമ്മുടെ സാധനം ഇട്ട് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ അത് സംഭവം. പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് എനിക്ക് പേഴ്സണലി ഞാൻ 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 ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്തതിന്റെ ആണോ അറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് ജയറാമിൻ ജയറാമേട്ടന്റെ റോള് സാധാരണ കാണുന്ന ഒരു റോളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അത് ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് എനിക്കിതിനകത്ത് ഇച്ചിരി കൂടെ മിസ്കാസ്റ്റിംഗ്, ഇപ്പൊ നമ്മൾ പറയും പോലെ മിസ്കാസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് നമ്മുടെ സിജോ ആയിട്ട് വന്ന സെന്തിൽ.
ആഹാ
സെന്തിൽ ഇച്ചിരി കൂടെ പവർഫുൾ ആയിട്ട് കൊടുക്കാമായിരുന്നു തോന്നി.
എനിക്ക് തോന്നുന്നു സെന്തിൽ ആദ്യമായിട്ടാണോ തോന്നുന്നു പോലീസ് സ്റ്റേഷൻ കൈകാര്യം ചെയ്യുന്നത് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
സെന്തിൽ ആദ്യമായിട്ടാണോ പോലീസ് സ്റ്റേഷൻ? ഓക്കെ
പിന്നെ jagatheeshന്റെ ഒരു ക്യാരക്ടർ,
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, jagatheesh
ആ jagatheesh ഏട്ടൻ,
jagatheesh ചേട്ടൻ, jagatheeshന്റെ ഒരു രക്ഷയില്ല.
ഗംഭീരമായിട്ടല്ല, ഗംഭീര പെർഫോമൻസ്.
ജഗതി
എനിക്കൊന്ന് jagatheesh ഈ അടുത്ത കാലം കൊണ്ട് ഇതുപോലെ ഞെട്ടിക്കുകയാണ് സംഭവം.
ഞെട്ടിക്കുവാണ് പ്രേക്ഷകരെ, ഞെട്ടിക്കുവാണ് പ്രേക്ഷകരെ.
പുള്ളി ഞെട്ടിക്കുന്നുണ്ട് ഭയങ്കര.
jagatheesh ഏട്ടന്റെ ക്യാരക്ടറൊക്കെ കൊള്ളാം. അത് ബാക്കി ആളുകളുടെ ക്യാരക്ടറെല്ലാം കൊള്ളാം.
കൊള്ളാം, നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഓവറോൾ പെർഫോമൻസ് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് കേട്ടാ, അത് ഞാൻ ഇപ്പോഴും ഞാൻ പറയും
പിന്നെ ഇതിനകത്ത് ഈ സിനിമ ഈ സിനിമ ഇവരെല്ലാവരും ഞാൻ ഉൾപ്പെടെ സിനിമ കാണാനുള്ള ഏക ഒരു മോട്ടീവ് മമ്മൂക്കയാണ്.
ഒരു എലമെന്റ്
ആ ഒരു എലമെന്റ് നമ്മളെ ശരിക്കും ഞെട്ടിക്കും. അത് അത് അത്
അതുറപ്പ്, അതുറപ്പ്,
ഉറപ്പ് ഞെട്ടാൻ
അത് നമ്മളെ ശരിക്കും അതെ
അത് ഉറപ്പ്,
കാത്തിരുന്നോളാം അല്ലെ?
അത് അത് ഓക്കെ, അതൊന്നും പറയാനില്ല.
അത് ഞെട്ടിക്കും. അത് ഞാൻ പറയുന്നില്ല കേട്ടാ, അത് കാര്യം വെച്ചാലേ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല ആ ഒരു സംഭവം.
രോമ അല്ല, അത് സത്യം എന്നറിയാം. അതൊരു ഞാൻ ഒരു ഒരു ഹിന്ദു ഞാൻ ഒരു ഹിന്ദു കൂടെ കൊടുക്കാൻ പോവാ.
മമ്മൂക്കാടെ ഒരു ലുക്ക്, ആ ഒരു നോട്ടം,
ഇതൊരു കണ്ടിന്യൂഷൻ ആട്ടാ.
ആ തീർന്ന്
mammookka ഇനിയും വരും. ഇല്ല ഞാൻ ഇല്ല അല്ല ഇനി അല്ല ഈ മനുഷ്യനെ ഇത് തീരുന്നില്ല.
ഈ തീരത്തില്ല ഇത്, ഇത് ഇവിടെ കൊണ്ടൊന്നും തീരുന്ന സാധനമല്ല ഇത്.
അതിനകത്ത് ഇതിനകത്ത് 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 മമ്മൂ മമ്മൂക്കയും ജയറാമേട്ടനും കൂടെ ഇന്ററോഗേഷൻ ഉണ്ട് കേട്ടോ.
അതെ,
അതിനകത്ത് മമ്മൂക്കയുടെ ഇവിടൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. ആ വിറയല് അതൊരു ഒരു നടന്റെ ഗുണം തന്നെ.
എന്താ അല്ല, എന്താ പെർഫോമൻസ്,
അത് വിറയല് ഭയങ്കരമായിട്ട് ആ സംഭവം
പൊള്ളിച്ച് കേട്ടാ. ഈ ഈ ഒരു സിനിമയിലെ ഒരു വിജയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ Credit mammookka തന്നെ, നോ ഡൗട്ട്, നോ ഡൗട്ട്.
അത് mammookka തന്നെയാണ്. No doubt, no doubt, അത് സംശയമില്ലാത്ത കാര്യമാണ്. അത് ഒരു അല്ല
ഇതിനകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ നവാസിക്ക, ഒരു ഡയലോഗ് ഉണ്ട്.
അതൊരു ലാസ്റ്റ് ഒരു ഡയലോഗ് ഇതിനകത്ത് പറയുന്നുണ്ട്, ആ ഡയലോഗ് വേണമെങ്കിൽ പറയാം.
ഡയലോഗ് പറയണ്ട, സസ്പെൻസ്.
ഞങ്ങളൊക്കെ ദൈവം ഉപേക്ഷിച്ച ആൾക്കാരാ, പക്ഷേ
ഉപേക്ഷയാണ്. പക്ഷെ there is a devil's alternative. അതാ അതാ
ഓക്കെ, അതായത് ഒരു ഒരു ചെകുത്താൻ ചിലപ്പോ
ചെകുത്താൻ
ചെകുത്താന്റെ വന്നേക്കും.
വന്നേക്കും. ആ വരുന്നത് അത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കും.
കാണണം, ഒരു ചെകുത്താൻ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സിനിമ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാകത്തില്ല കേട്ടോ,
ബോറടിക്ക അല്ല
ബോറടിക്കത്തില്ല,
നിങ്ങൾക്കൊരു നഷ്ടമാകത്തില്ല.
ബോറടിക്കത്തില്ല,
നഷ്ടമാകത്തില്ല.
കാരണം ത്രിൽ എല്ലാം ഉണ്ട്,
നഷ്ടമാകത്തില്ല, സിനിമാറ്റിക് എലമെന്റ്സ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്,
ത്രില്ലറുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്, പിന്നെ ഒരു എന്താ പറയുക, ഒരു ഇമോഷണൽ ടച്ചും ഉണ്ട്,
ഒരു ലവ് ഉണ്ട്.
അതെ അതെ
ഒരു പഴയ കാലത്തെ ഒരു പ്രണയം കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാത്തരം ഓഡിയൻസിനെയും തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിനിമയായിട്ടാണ്
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും
ഓസ്ലർ എന്ന് പറയുന്ന സിനിമ വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, മമ്മൂക്കാടെ ലുക്ക് അയ്യോ
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ?
അത് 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 പറഞ്ഞേ പറ്റൂ.
തിയേറ്ററിൽ പൊളിച്ചടിക്കുക എന്നുള്ളതാ കേട്ടാ. അപ്പൊ ഇനി നമുക്ക് കാത്തിരിക്കാം.
അത് പറഞ്ഞേ
നമ്മള് വളരെ പ്രതി നമുക്ക് ഇന്ന് യൂട്യൂബ് പൊട്ടിത്തെറിക്കുന്ന ഒരു ദിവസമാണ്, അതും കൂടെ പറയാതിരിക്കാൻ
ഇന്ന് അതും കൂടെ പറയണം. കാരണം
യൂട്യൂബ് പൊട്ടിത്തെറിക്കും
പറ്റത്തില്ല.
മമ്മൂക്കയെ കുറിച്ച് പറയുമ്പോൾ അഞ്ചു
ഉറപ്പാണ്.
ഇന്ന്
മണിക്ക്
അഞ്ചു മണിക്ക്
ഇന്ന് അഞ്ചു മണിക്ക്
അഞ്ചു മണിക്ക് ഒരു ടീസർ ഇറങ്ങുന്നുണ്ട്.
ടീസർ
അത് ഞെട്ടിക്കും.
വരും.
കാരണം ഞാൻ ഞങ്ങൾ വിചാരിച്ചെന്നറിയോ ഈ
ഞെട്ടിക്കും ഉറപ്പ്.
പോസ്റ്റർ കണ്ട് നമ്മൾ ഞെട്ടി
സിനിമയ്ക്ക് ഈ സിനിമയ്ക്ക് അത് ബ്രഹ്മയുഗത്തിന്റെ ടീസർ കാണിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കാണിച്ചത് ശരി, അതിൽ അഞ്ചു മണിക്കല്ലേ റിവീൽ ചെയ്യുന്നത്.
കാണിക്കുമെന്നായിരുന്നു. അഞ്ചു മണിക്ക് ഇന്ന് ഇറങ്ങും യൂട്യൂബ് പൊട്ടിത്തെറിക്കും.
സോ അഞ്ചു മണിക്ക് മമ്മൂക്കയുടെ കാത്തിരിക്കാം, ഉറപ്പായിട്ടും വിടും.
കൃത്യം അഞ്ച് മണിക്ക് തന്നെ നമ്മൾ നമ്മുടെ അതിന്റെ റിയാക്ഷനും കൊണ്ടുവരുന്നതായിരിക്കും അല്ലെ? അപ്പൊ ഈ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം.
സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
നമുക്ക് മൂന്ന് പേര് സിനിമ കണ്ടു, മൂന്ന് പേർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് അല്ലെ?
കണ്ട് പിന്നെ എന്നെ സംബന്ധിച്ച് ജയറാമിനെ സംബന്ധിച്ച് ഒരു തിരിച്ചുവരവാണ്.
എന്തായിരുന്നു അഭിപ്രായം?
കാരണം ജയറാമിന്റെ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ ആടുപുലിയാട്ടം മാത്രമാണ് വിജയിച്ചത്. അതിനുശേഷം ജയറാമിന്റെ എല്ലാവരും പരാജയമായിരുന്നു.
ഓക്കെ ഓക്കെ
അതിനുശേഷം നല്ലൊരു തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
ശരി, ഓക്കെ. അപ്പൊ മമ്മൂക്കയുടെ ഒരു അപ്പിയറൻസ് ഞാൻ കണ്ടായിരുന്നു കണ്ണാ,
mammookka എന്റെ ദൈവമേ, ഞാൻ എന്റെ നെട്ടല്
ഇതൊരു മാറില്ല, വേറെ വേണ്ട. അല്ല അത് ശരിയാട്ടാ.
മാറിയിട്ടില്ല.
അയ്യോ, അത്
കാരണം mammookka
കാരണം പെട്ടെന്ന് ഒരു
ഭയങ്കര സീനായിരുന്നു.
അല്ല mammookka
ഭയങ്കര സീനായിരുന്നു
ദേ ഞാൻ അല്ല
കാണുമ്പോളേ അല്ല jagatheesh ഏട്ടൻ
കാണുമ്പോ അറിയാൻ പറ്റുമല്ലോ.
വിനു, ഞാൻ വിനു ഞാനൊരു കാര്യം പറയട്ടെ, ഒരു mammootty ഫാൻ എന്ന നിലയ്ക്കല്ല, ആ സീൻ
ഉം
ഒരു ഞെട്ടും,
ആര് കണ്ടാലും അല്ലേ?
അത് അല്ല, അത് കൈ അല്ല, ഞാൻ കൈയടിച്ചു, ഞാൻ
ഞെട്ടും, ആ സിനിമ ഞെട്ടും.
അല്ലേ?
ഒന്ന് ഒന്ന് കൂവി, അതിനെ കൂവി ആഹ്ലാദിച്ചു കേട്ടോ.
അത് തന്നെ, അത് തന്നെ.
അത്ര, കാരണം അത്രയും കൈയടിയായിരുന്നു തിയേറ്ററിൽ.
തിയേറ്ററിൽ അത്രയ്ക്ക് ഒരു ഇതായിരുന്നു നമുക്ക്
അത്രയും ഒരു ഇതായിരുന്നു.
അത്രയും തി- ആ ഒരു എൻട്രി തിയേറ്റർ കൈയടിയാ, അത് സംശയമില്ല.
ആ ഒരു ഇൻട്രോ. ഒരു രക്ഷയില്ല കേട്ടാ, പൊളിച്ചടിക്കുന്നുള്ള.
പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മുടി വെച്ചെന്നൊക്കെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് പിന്നെ മനസ്സിലായത് ഒരു കോ അല്ല ആ ഒരു കൺസെപ്റ്റിൽ ആ ഒരു ക്യാരക്ടറിന്റെ പ്രത്യേകത കൊണ്ടാണ്.
അതെ, അത് വേണം, അത് വേണം,
എന്നാലും അങ്ങനെ ആവുള്ളൂ, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഗ്ലാമറസ് ആയിട്ട് കാണിക്കാമായിരുന്നു. അപ്പൊ അത് ഡയറക്ടർ എക്സലൻസ് ആണ് തന്നെ പറയും.
കാണിക്കാമായിരുന്നു നമുക്ക്. അത് കാണിച്ചിട്ടുണ്ട്, അത് കറക്റ്റായിട്ട്.
ആൻഡ് എസ്പെഷ്യലി ജയറാമേട്ടന്റെ നടത്തം ഡയറക്ടർ എക്സലൻസ് ആണ്, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഡയറക്ടർ എക്സലൻസ് ആണ്.
അതെ,
കാരണം ഇത്ര നാളായിട്ട് ഉറക്കമില്ലാത്ത ഒരാളുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത് സിനിമ അതിനകത്ത്.
അതാണ് ആണ് എല്ലാം. അതെ അതെ. അവസാനത്തെ ആ നടന്നു പോകുമ്പോൾ ഒരു സീനും കൂടെ ഉണ്ട് കേട്ടാ.
അതും കൊള്ളാം കേട്ടോ. അവസാനത്തെ ഒരു സീനുണ്ട്, അതായത് നമ്മുടെ ആ, രണ്ടുപേര്, ആ രണ്ടാമത്തെ ആളാന്ന് പറയണ്ട, കാരണം പറഞ്ഞാലും സ്പോയിലർ ആയിപ്പോ.
അയ്യോ, ആ രണ്ട് അത് പറയുന്നില്ല. അതെ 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 അതെ, പറഞ്ഞിട്ട് പോകുന്ന ഒരു
മമ്മൂക്കയുടെ കൂടെ അവള് നടക്കുന്നുണ്ട്, അതൊരു അന്യ നടത്തമാണ്.
കാരണം ഈ ഒരു സിനിമ ഏതൊരു പ്രേക്ഷകൻ കണ്ടാലും മമ്മൂക്കയുടെ സീൻ വരുമ്പോ ഞെട്ടിപ്പോവും.
സാധനം ഉണ്ട് കേട്ടാ. അത്രേ ഉള്ളൂ.
ഞെട്ടിപ്പോ ഞെട്ടിപ്പോ, no doubt
അത്
അതേപോലത്തെ ഒരു ഇതാണ്.
no doubt. So അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു മാസ് എലമെന്റ് ഉണ്ട്, മാസ് വാല്യൂ ഉണ്ട്, കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്, എല്ലാം ഉള്ള സിനിമയാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിനിമയാണ്.
midhun manuvel നമ്മളെ ചതിച്ചില്ല ആശാൻ,
ചതിച്ചിട്ടില്ല, ആ സംശയമില്ലാത്ത കാര്യം, ആ
ചതിച്ചില്ല.
അത് സംശയമില്ലാത്ത കാര്യം.
ചതിച്ചിട്ടില്ല, സംശയമില്ലാത്ത കാര്യം.
എന്താണ്?
അതെ,
അപ്പൊ നമ്മളിന്ന് കൃത്യം അഞ്ചു മണിക്ക് എന്താണ്?
നമ്മുടെ ഭ്രമയുഗത്തിന്റെ ടീസർ കാണും. സോ ഒരിക്കൽ കൂടി സിനിമ കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതെ തന്നെ,
നമ്മുടെ സബ്- നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ പരിഗണിക്കുക.
അതെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
സിനിമ കാഴ്ച വിനു സബും.
അപ്പൊ നമ്മള്
സോ അടുത്ത സിനിമ ഉടനെ കാണാം. തൽക്കാലം ഞാനും കണ്ണനും അവസാനിക്കാൻ ഇവിടെ വാങ്ങുന്നു. ബൈ.